KPCC അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ കത്തോലിക്ക സഭ ഇടപെട്ടെന്ന വാർത്തകൾ തള്ളി സഭയുടെ മുഖപത്രം ദീപികയുടെ മുഖപ്രസംഗം. അധ്യക്ഷന്റെ മതമല്ല മതേതരത്വമാണ് മുഖ്യമെന്നാണ് ദീപിക മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട്. അടുത്ത തവണ ഭരണത്തിലെത്തുമെന്ന് തോന്നിയപ്പോൾ കോൺഗ്രസിൽ തുടങ്ങിയ ആഭ്യന്തര കലാപമാണ് ഇപ്പോൾ KPCC അധ്യക്ഷ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അധ്യക്ഷന്റെ മതമല്ല പാർട്ടിയുടെ മതേതരത്വമാണ് പ്രധാനം. മുഖ്യമന്ത്രിയുടെ പാർട്ടി മേധാവിത്വമല്ല ഭരണഘടനാ വിധേയത്വമാണ് പ്രധാനമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപിക മുഖപ്രസംഗം ആരംഭിക്കുന്നത്. KPCC പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഓരോ മാധ്യമവും ഓരോ വാർത്തയാണ് നൽകുന്നതെന്നും ആധികാരികതയുടെ പിൻബലമില്ലാതെ മതനേതാക്കളുടെ ഇടപെടലുകൾ ചൂണ്ടിക്കാണിക്കുകയും അത് ഏറ്റുപിടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അതിൽ കുറെയൊക്കെ നേരം പോക്കാണെന്ന് കരുതി തള്ളിക്കളയാമെന്നും ദീപിക പറയുന്നു. നിങ്ങളുടെ പാർട്ടിയിലെ അന്തചിത്രങ്ങളും തീരാവ്യാധിയായ അധികാരക്കൊതിയും പരിഹരിക്കാൻ പ്രാപ്തിയുള്ള ആരെയെങ്കിലും പ്രസിഡന്റ് ആക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നാണ് ദീപിക മുഖപ്രസംഗത്തിൽ കോൺഗ്രസിനോടായി പറയുന്നത്. മുഖ്യമന്ത്രി, KPCC president സ്ഥാനങ്ങൾ മാത്രമല്ല, ചെറിയ സ്ഥാനമാനങ്ങൾക്കും സ്റ്റേജിൽ ഒരു ഇരിപ്പിടത്തിന് പോലും കോൺഗ്രസിലുണ്ടാകുന്ന തിക്കും തിരക്കും പാർട്ടിയുടെ വില കെടുത്തിയിട്ടുണ്ടെന്നും പാർട്ടിക്ക് ഏറ്റവും ക്ഷീണമുണ്ടാക്കുന്നത് മുതിർന്ന നേതാക്കളാണെന്നും ഹൈക്കമാൻഡ് KPCC നേതൃമാറ്റത്തിനുള്ള നീക്കങ്ങൾ സജീവമായതോടെയാണ് വീണ്ടും പൊട്ടിത്തെറികൾ ഉണ്ടായതെന്നും ദീപിക വിമർശിക്കുന്നു. അടുത്ത തവണ ഭരണത്തിലെത്തുമെന്ന് തോന്നിയപ്പോൾ കോൺഗ്രസിൽ തുടങ്ങിയ ആഭ്യന്തര കലാപമാണ് ഇപ്പോൾ KPCC president സ്ഥാനത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് വഴിതിരിച്ചിരിക്കുന്നതെന്ന് ദീപിക പറയുന്നു. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പുതിയ പ്രസിഡന്റ് ആവശ്യമാണെന്ന് കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കളും അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് KPCC പ്രസിഡന്റിനെ മാറ്റാനുള്ള ചർച്ചകൾ ആരംഭിച്ചത്. സുധാകരന് പകരം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് KPCC അധ്യക്ഷനെ നിയമിക്കണമെന്ന അഭിപ്രായം പാർട്ടിയിൽ നിന്ന് ഉണ്ടായി എന്ന വാർത്ത ആദ്യമേ പുറത്തുവന്നു. കോൺഗ്രസിന്റെ പല നിലപാടുകളിലും ക്രൈസ്തവർക്കുള്ള വിയോജിപ്പ് പരിഹരിക്കാൻ അത്തരമൊരു നീക്കം സഹായിക്കുമെന്ന പാർട്ടിയിൽ നിന്ന് തന്നെ അഭിപ്രായം ഉണ്ടായേക്കാം. ഇതിന്റെ മറപിടിച്ചാണ് കത്തോലിക്ക സഭാ നേതൃസ്ഥാനത്തേക്ക് ആളെ നിർദ്ദേശിച്ചത് എന്ന കിംവദന്തി പരന്നതെന്നും ദീപിക പറയുന്നു. K SUDHAKARAN തന്നെയാണ് തന്നെ മാറ്റുകയാണെങ്കിൽ സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കണമെന്ന നിർദ്ദേശം വെച്ചത്. എന്നാൽ വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധിയും VD സതീശനും ആന്റോ ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചതോടെയാണ് K SUDHAKARAN പരസ്യമായി പ്രതികരണവുമായി രംഗത്തെത്തിയതെന്നും സൂചനയുണ്ട്. ക്രൈസ്തവർക്കും ഏതെങ്കിലും പാർട്ടിയിലെ സ്ഥാനങ്ങളല്ല, ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടന അനുസൃതമായ അവകാശങ്ങളും പ്രാതിനിധ്യവുമാണ് വേണ്ടതെന്ന് മുഖപ്രസംഗം വ്യക്തമാക്കുന്നു. കോൺഗ്രസ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അതിന്റെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ അടിസ്ഥാനം സംഘടനാ ദൗർബല്യമാണെങ്കിൽ ശത്രു പുറത്തല്ല, അകത്താണ്. ഇപ്പോഴത്തെ KPCC president സ്ഥാന തർക്കം അതിന്റെ ചെറിയ ഉദാഹരണം മാത്രം. സമകാലിക രാഷ്ട്രീയത്തിൽ അധികാരം വോട്ടിന് മാത്രം ആശ്രയിച്ചിരിക്കുന്ന കാര്യമല്ല. കോൺഗ്രസോ CPMോ BJPയോ ഉൾപ്പെടെ ഏതൊരു പാർട്ടി ഭരിക്കണമെന്ന് ജനം തീരുമാനിച്ചാലും സാധ്യമാകണമെന്നില്ല.
ഉൾപാർട്ടി ശത്രുത, അതിന്റെ ഭാഗമായ കാലുവാരൽ, തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും മറ്റു പാർട്ടികളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ, കാലുമാറ്റം, കുതിരക്കച്ചവടം തുടങ്ങിയ എല്ലാം യഥാർത്ഥ വിജയത്തെ അട്ടിമറിക്കുകയും ജനങ്ങൾ ആഗ്രഹിക്കാത്ത സർക്കാർ അധികാരത്തിൽ വരാൻ ഇടയാക്കുകയും ചെയ്യും. കോൺഗ്രസ് ഇത് മറക്കരുത്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് കരുതുന്ന പാർട്ടി അണികളെ പാർട്ടി നേതാക്കൾ തന്നെ പരാജയപ്പെടുത്തരുത്. കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ഒരു പാർട്ടിയും അധികാരത്തിലെത്തുന്നത് അവരവരുടെ കഴിവുകൊണ്ട് മാത്രമല്ല, എതിരാളികളുടെ കഴിവുകേടുകൊണ്ടും കൂടിയാണ്. BJP രാജ്യമൊട്ടാകെ ആ സാധ്യത ഉപയോഗിച്ചു. കേരളത്തിൽ അടുത്ത തവണയും തങ്ങൾക്കത് ഉപയോഗിക്കാൻ ആകുമെന്ന് CPM ചിന്തിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ചിന്തയാകട്ടെ പാർട്ടി എന്ന നിലയിലല്ല, നേതാക്കൾ എന്ന നിലയിലാണെന്നും രൂക്ഷ ഭാഷയിലാണ് ദീപിക മുഖപ്രസംഗം കോൺഗ്രസിനെ വിമർശിക്കുന്നത്.